പൊരുത്തം ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അന്റെ അതേ സൈസാണോ?
ഇന്ന് പറയാൻ പോകുന്നത്
ഇതാണോ രസം?
വിവാഹ സംബന്ധമായിട്ട് നമ്മൾ എടുക്കുന്ന ഡ്രസ്സ്, വരന്മാർക്ക് ഡ്രസ്സ്, ഷർവാണി, കോട്ടുകള്, സൂട്ടുകളൊക്കെ ആവശ്യമായി വരും.
എത്ര അത് അതിന് വലിപ്പമുണ്ടല്ലേ?
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള മലപ്പുറം ജില്ലയിൽ തന്നെ മികച്ച ഒരു ഷോറൂമിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
വേറെ ഉണ്ട്.
പൊരുത്തം വഴി നമ്മൾ ഒരുപാട് വിവാഹങ്ങൾ നമ്മളെ ചാനൽ വഴിയും മറ്റുള്ള സംവിധാനങ്ങൾ വഴിയും ഒരുപാട് കല്യാണങ്ങൾ നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്.
അതിന്റെ ബാക്കിത്തെ എമ്മുന്നില്ല, അലാസ്റ്റിക് ആകുമ്പോ.
നേരിട്ട് വിളി വരുന്ന സ്കീം മുഖേനയും ഓഫീസിൽ ഇടപെട്ട് നടത്തി കൊടുക്കുന്ന രീതിയിൽ മുഖാന്തരവും നമ്പർ കൊടുക്കുന്ന രീതിയിലുള്ള സ്കീം മുഖാന്തരവും ഒരുപാട് കല്യാണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ വിവാഹ സംബന്ധമായിട്ട് ഒരുപാട് ആളുകൾ കാണുന്ന ഒരു ചാനലാണ് നമ്മളെ പൊരുത്തമോൺ ചാനൽ. അപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട് ഡ്രസ്സുകള്, ആഭരണങ്ങള്, അതുപോലെ വരുന്ന ഓഡിറ്റോറിയങ്ങള്, കാറ്ററിംഗ് സർവീസുകള്, വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സേവനങ്ങൾ ചെയ്യുന്ന ആളുകൾക്കും നമ്മൾ പൊരുത്തത്തിന്റെ വക ഫ്രീ ആയിട്ട് പ്രൊമോഷൻ ചെയ്യുന്ന ഒരു സംവിധാനവും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു പങ്ക്തി ആരംഭിച്ചിട്ടുണ്ട്. അതില് വരന്മാർക്ക് അനുയോജ്യമായ ഡ്രസ്സ് കിട്ടുന്ന നല്ലൊരു സ്ഥാപനമാണ് വെള്ളോഞ്ചി എന്ന ഒരു സ്ഥാപനം. അത് സ്ഥിതി ചെയ്യുന്നത് വണ്ടൂര് കാളികാവ് റോട്ടിലാണ്. നല്ല സേവനമാണ് അവർ, നല്ല സർവീസാണ്. അവിടെ എല്ലാ സ്റ്റാഫുകളും നല്ല സ്വഭാവമുള്ള നല്ല സർവീസ് ചെയ്യുന്ന യുവാക്കളാണ്.
നമ്മൾ പറഞ്ഞ സത്യല്ലേ?
അവിടെ മിതമായ നിരക്കില് നമുക്ക് സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ഷർവാണി, സൂട്ട്, ജോധ്പൂരി ഐറ്റംസ് ആണ് അവിടെ ഉള്ളത്.
എന്നൊക്കെ പറഞ്ഞാട്ടെ.
പിന്നെ തൊപ്പികള്, ഒരു വരനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, അതുപോലെ തന്നെ വരന്റെ കൂടെയുള്ള കൂട്ടുകാരന്മാർക്ക് അന്നത്തെ ദിവസം
ഫോട്ടോ ഫോട്ടോ.
ഇടാനുള്ള ഡ്രസ്സുകളും, അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളും എന്നീ പല രീതിയിലുള്ള ഡ്രസ്സുകളും അവിടെ ലഭ്യമാണ്.
ഈ നായ പറ്റിയടാ.
ഫുൾ ക്യാഷായിട്ട് വാങ്ങുന്ന രീതിയിലുമുണ്ട്. ഇനി സാമ്പത്തികമായിട്ട് പ്രയാസമുള്ള ആളുകൾക്ക് വാടക ലെവൽ അങ്ങനെയും വാങ്ങാനുള്ള സൗകര്യമുണ്ട്.
ഒന്നും പറ്റണല്ലോ.
പിന്നെ നല്ല തടിയുള്ള ആളുകൾക്ക്, അതേപോലെ തന്നെ നല്ല സൈസൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ വാങ്ങേണ്ട ആളുകൾക്കാണെങ്കിൽ നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള ഡ്രസ്സ് അവര് അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കി തരുന്നതാണ്.
ഫോട്ടോ ആക്കി. ചൂടാകെ വെറുതെ കിടന്നു. എന്നാണ് ഞാൻ ഫോട്ടോ ഒന്ന് പറഞ്ഞിട്ട് പോയ. അവിടുന്ന് ഭീഷണി, ഇവിടുന്ന് ഭീഷണി.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ്, നല്ല മെറ്റീരിയൽസുകളാണ്, വെഡ് ലോഞ്ചാണ്.
ലാസ്റ്റ് ഫോട്ടോ.
നല്ല ഒരു മലപ്പുറം ജില്ലയുടെ പല ഭാഗത്തു നിന്നും യുവാക്കൾ, വിവാഹം ശരിയായിട്ടുള്ള വരന്മാരായിട്ടുള്ള ആളുകൾ അവിടെ വന്നിട്ട് സുഹൃത്തുക്കളും അടക്കം വന്നിട്ട് ധാരാളം സെലക്ഷൻ ചെയ്യുന്നുണ്ട്, ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നുണ്ട്.
കണ്ടോ, എല്ലാം രസമുണ്ട് നമ്മൾ പറഞ്ഞു. അങ്ങനെ പ്രശ്നമില്ലേ? ഓന് സ്ക്രീൻഷോട്ട്
മലപ്പുറം ജില്ലയിൽ തന്നെ നല്ല കളക്ഷനുള്ള, നല്ല സെലക്ഷനുള്ള ഒരു സ്ഥാപനമാണ് വെഡ് ലോഞ്ച്. പിന്നെ നല്ല സർവീസാണ് അവരുടേത്.
മിക്കവാറും വള്ളി വള്ളി ഇട്ടാണ്ട് ഇറക്കും.
ഒരിക്കൽ പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ കൂട്ടുകാർക്ക് കല്യാണം ശരിയായി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ തോന്നുന്ന രീതിയിലുള്ള സർവീസാണ് അവർ ചെയ്യുന്നത്.
ആ, അങ്ങനെ കാട്ടെ. എന്താ
നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് അവിടെ അവർ കൊടുക്കുന്നത്.
അതെന്തേ?
അപ്പോൾ വിവാഹം ശരിയാവും ആയ ഡ്രസ്സ് നോക്കുന്ന വരന്മാരും അവരുടെ കൂട്ടുകാരന്മാരും വെള്ളോഞ്ചുമായിട്ട് നേരിട്ട് ഷോറൂം സന്ദർശിക്കുക. പിന്നെ
ആർക്കാക്കിട്ടും കാര്യമില്ല.
അതുപോലെ തന്നെ നിങ്ങളെ പരിചയത്തിലുള്ള കൂട്ടുകാരന്മാർക്കോ വിവാഹം ശരിയായിട്ടുള്ള ആളുകൾക്കോ നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക.
ഓന് ശരിക്കും നിക്കണ നിന്നിരുന്നൊന്നുമില്ലടാ. ഭയങ്കര ഡിമാൻഡ്.
പിന്നെ ഇതുപോലെ നമ്മൾ വിവാഹത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോകൾ ചെയ്യുന്നുണ്ട്.
ഓൻ ഫോട്ടോയിൽ ചിരിച്ചതും കൂടി ഇല്ല. എന്നാലും നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ നിങ്ങളെ സ്ഥാപനങ്ങളെക്കുറിച്ചും വിവാഹ ഡ്രസ്സ് കിട്ടുന്ന സ്ഥലങ്ങളെക്കുറിച്ചും ആഭരണങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ വിവാഹ ഫുഡ് ഉണ്ടാക്കുന്ന ആളുകളെ കുറിച്ചും ഒക്കെ നമ്മൾ പങ്ക്തി ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജ്വല്ലറികള്, ടെക്സ്റ്റൈൽസുകള്, ഓഡിറ്റോറിയങ്ങള്, എവിടെയാണ് ഓഡിറ്റോറിയങ്ങൾ കിട്ടുന്നത്, സൗകര്യമുള്ളത്, അതേപോലെ തന്നെ നല്ല സൗകര്യമുള്ളത്, ഓരോരോ ആളുകളുടെ ബഡ്ജറ്റിനനുസരിച്ച് കിട്ടുന്ന സ്ഥലങ്ങൾ എവിടെയാണ് എന്നീ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാത്തരം വീഡിയോകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ നമ്മളെ സാധാരണ വിളിക്കാറുള്ള നമ്പറായ 8086041443 നിങ്ങൾ വിളിക്കുകയോ അല്ലെങ്കിൽ 6235 480 430 വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.
ഒരു മിനിറ്റ്.
അതേപോലെ ഇവര് നിങ്ങൾക്ക് അഭിരുചിക്കനുസരിച്ചുള്ള ഡ്രസ്സുകൾ അവര് ഓർഡർ ചെയ്താൽ അതിനനുസരിച്ച് അവരുണ്ടാക്കി തരും. നമ്മളൊരു ആഴ്ച മുമ്പ് തന്നെ ബുക്ക് ചെയ്യണം, അവിടെ പോയിട്ട് സന്ദർശിക്കണം. ഓൾറെഡി അവിടെ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് പല മോഡലുകളും അവിടെ ഉണ്ട്. ഇനി അതിന് പുറമെ നിങ്ങൾ പറയുന്നതനുസരിച്ച് അവര് നല്ല നല്ല രീതിയിൽ അവര് ഡ്രസ്സുകൾ ഉണ്ടാക്കി തരുകയും ചെയ്യും. അപ്പൊ അതാണ് ഈ വീഡിയോയെ കുറിച്ച് പറയാനുള്ളത്. പല പല നല്ല മോഡലുകൾ, നല്ല കോട്ടുകള്, അതേപോലെ തൊപ്പികള്, എല്ലാ ഐറ്റംസും അവിടെ ലഭ്യമാണ്. അപ്പൊ അവര് ഇവരെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് വണ്ടൂര് കാളിക റോഡിലാണ്. മൈജി ഷോറൂമിന്റെ നേരെ മുകളിലാണ് ഇവരെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
നിന്റെ അഭിപ്രായം?
അപ്പോൾ ഇവരെ കുറിച്ചും നേരിട്ട് ബന്ധപ്പെടണമെങ്കിൽ 8086041443 വിളിച്ച്, അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴത്ത് കമന്റ് ചെയ്താലും അതിന്റെ സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതാണ്.
ഇപ്പൊ ഞാൻ നമുക്ക്
ഇനി ഇതുപോലെ വീഡിയോ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ നമ്മൾ വാട്സപ്പിൽ വന്ന് 6235 480 430 വാട്സപ്പിലേക്ക് എന്താണോ നിങ്ങൾ ആവശ്യം എന്നത് മെസ്സേജ് അയച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്.
ഇതൊക്കെ നല്ല ഐറ്റം ഷെർവാണികൾ, അതേപോലെ നല്ല നല്ല കോട്ടുകളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നല്ല തിരക്കാണ്, നല്ല സർവീസാണ് അവർ ചെയ്യുന്നത്.
ഇത് നോക്ക് റമേ, ഇപ്പൊ ഞങ്ങൾക്ക് നാട്ടിൽ പിന്നെ ആ
പിന്നെ എല്ലാ സ്റ്റാഫുകളും നല്ല ആളുകളെ, നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
ഇത് മൂന്നാ ഇതല്ല ഒന്നുകൂടി.
നമുക്ക് ഒരിക്കൽ പോയി കഴിഞ്ഞാൽ വീണ്ടും പോകാൻ തോന്നുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് അവര്.
ആ ഫസ്റ്റ് ആ എന്താ ബ്ലാക്കിന്റെ
ചടപ്പിച്ച് വിടുന്ന സ്വഭാവമുള്ള ആളുകളല്ല, നല്ല സർവീസാണ്.
ഇത് വേണേ.
അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ കൂട്ടുകാരുമൊത്ത് നിങ്ങൾ വീണ്ടും അവിടേക്ക് പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്.
എന്നാ ഇജ്ജൊന്ന് പറഞ്ഞത് കാക്കാനോട്.
ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്.
നിങ്ങൾ ബ്ലാക്കിൽ ഗോൾഡൻ വർക്ക് വരുന്നില്ലേ?
ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം.
ഇതിപ്പോ ഞങ്ങൾ കിട്ടണ്ടല്ലോ, ഏതൊരു പറ്റില്ല.
അതെ, ബ്ലാക്കിൽ അങ്ങനത്തെ ഗോൾഡ്.
മുഖത്ത്
അപ്പോൾ നമ്പർ ഒരിക്കൽ കൂടി പറയാം. വിളിക്കേണ്ട നമ്പർ 8086041431. വാട്സപ്പിലേക്ക് അയക്കേണ്ടത് 6235480430ലേക്കാണ് വാട്സപ്പ് അയക്കേണ്ടത്.
ആ കോട്ടടാ
വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. വാട്സപ്പിലേക്ക് ഏത് സമയത്തും മെസ്സേജ് അയക്കാവുന്നതാണ്. അതിന് നിങ്ങൾ മിസ് കോൾ ആണെങ്കിൽ നിങ്ങളെ തിരിച്ചു വിളിക്കുന്നതാണ്. ഒരുപാട് കോളുകൾ വരുന്നത് കൊണ്ട് അപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ഞങ്ങൾ തിരിച്ചു വിളിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമന്റ് ചെയ്യുകയോ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്യുക.
നല്ലൊരാളെ കാര്യം പറഞ്ഞു.
ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം.